Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വിഷു കണി ഒരുക്കലാണ്. നാളെയാണ് വിഷു. അപ്പോൾ നമ്മൾ തലേ ദിവസം രാത്രിയെല്ലാം സെറ്റാക്കുന്ന വീഡിയോയും നാളത്തെ വീഡിയോയും ആണോ ഉള്ളത്. എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി വിഷു. നമുക്ക് വീഡിയോയിലേക്ക് പോവാം ഗൈസ്. അപ്പോൾ നമ്മൾ വിഷു കണി റെഡിയാക്കാൻ പോവാണ്. ഇവിടെ ഞാൻ മാത്രമല്ല, കുറേ പേരൊക്കെ ഉണ്ട്. ദാണ്ട് ഒരാളിന്ന് പഠിക്കുന്നു. ഇവിടെ നമ്മുടെ ശബരിക്കുട്ടനുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാനിവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ ഞാനൊരു ത്രെഡൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ വിരിച്ചൊക്കെ ഇട്ടിട്ടുണ്ട് ബാക്ക്ഗ്രൗണ്ട് വൈ. അപ്പോൾ നമ്മൾ ഹാരം ഇടാം. ഹാരം ഇവിടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ഹോം മെയ്ഡ് ഹാരം, തുളസി കെട്ടിയ ഹാരമാണ്. അല്ല, തുളസി വെച്ച് കെട്ടിയ കുറച്ച് വലുതാണ്. അപ്പോൾ നമുക്ക് ചുറ്റിയെല്ലാം ഇട്ട് കൊടുക്കാമേ. ഒരു ചുറ്റും കൂടെ ചുറ്റാം. ഗൈസ്, അപ്പോൾ നമുക്കിനി പാത്രം വെക്കാം. ഇങ്ങോട്ട് വെക്കാം, കാരണം നമുക്ക് നടുക്കിത് വെക്കണം വിളക്ക്. സോ then നമുക്ക് ഫസ്റ്റ് പംകിൻ വെക്കാം. കുറച്ച് വലിയ സാധനം ആയതുകൊണ്ട് ആദ്യം അടിയിൽ വെക്കാം. ഓക്കെ, ഇതിലെല്ലാം ഇരിക്കില്ല, നിറഞ്ഞ് കളയും. Then നമുക്ക് ചക്ക വെക്കാം. ചക്ക ഇത് വെച്ചപ്പോൾ തന്നെ നിറയും. നമുക്ക് സൈഡിൽ ചിരിപ്പിക്കുന്നു. നമുക്ക് ഇങ്ങനെ വെക്കാം. ഓക്കെ, അല്ലാതെ നടക്കില്ല. വെള്ളരിക്ക വെക്കാം. വെള്ളരിക്ക ഇങ്ങനെ ഇരിക്കട്ടെ, വേറെ വഴിയില്ല. Then, അപ്പോൾ നമുക്ക് ഇത് നമ്മളെ വീട്ടിൽ നിന്ന് വിളവെടുത്തതാണ്. അപ്പോൾ ഒരു സാധനം നമുക്ക് വെക്കാം. ബ്രിഞ്ചോ ഇവിടെ ഒന്ന്. ഓക്കെ ഗൈസ്, അപ്പോൾ കുറച്ച് ബ്രിഞ്ചോൾസ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മാങ്ങ വെക്കാം. നല്ല തണ്ടോൾ ഇലയൊക്കെ രസമല്ലേ? ഇങ്ങനെ മേലൊക്കെ ഇങ്ങനെ നിറച്ച് വെക്കാം. ഓക്കെ, വീണ്ടും മാങ്ങ. നമ്മൾ വീട്ടിൽ കൃഷി ചെയ്തുണ്ടാക്കിയ പയർ, അതൊക്കെയാണല്ലോ വയ്ക്കാറ്. സോ അതുകൊണ്ട് അതും കൂടെ വെക്കാം. ഓക്കെ, ഇങ്ങനെ വെക്കാം. തലമില്ല. ഓക്കെ, നമ്മുടെ വിഷുക്കണിയുടെ വെജിറ്റബിൾസ് നിറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കണിക്കൊന്ന വെക്കാം. ഇത് നമുക്ക് ഒരെണ്ണം മാറ്റി വെക്കാം, തൂക്കിയിടാം. ഓക്കെ, ഇങ്ങനെ വെക്കാം. ഓക്കെ, കുറച്ച് വെള്ള പൂക്കളുണ്ട്. നമുക്ക് അതൊക്കെ ജസ്റ്റ് ഇങ്ങനെ വിടാൻ ചെയ്യാം. കൃഷ്ണന് ചുറ്റുമൊക്കെ ഇട്ട് കൊടുക്കാമേ. ഓക്കെ ഗൈസ്, ഇനി കുറച്ച് സാധനങ്ങൾ പോയിട്ട് എടുക്കാണ്ട് നേരത്തെ. ഇനി മറ്റേ വിഷു കോടി വെക്കണം. അപ്പൊ നമുക്ക് തട്ട വെച്ചിട്ട് അതിന്റെ മേലെ വെക്കാം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് ഇനി കുറച്ച് കോയിൻസ് ഇതിന്റെ മേലെ വെക്കാം കേട്ടോ.
ഗൈസ്, അപ്പോൾ കണ്ണാടി വെക്കും, വാൽ കണ്ണാടി. അതില്ല, അത് അങ്ങനത്തെ വീട്ടിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കണ്ണാടി വെക്കുന്നില്ല. സോ ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ വിഷു കണി ഒരുക്കിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നാളെ വിഷു ഞാൻ കണി കാണുന്നതും വിളക്ക് കത്തിക്കുന്നതൊക്കെ എൻ്റെ അമ്മ എടുക്കുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. അത് കാണാം. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി വിഷു. നാളെ കാണാം. അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ ഈ വീഡിയോയുടെ അണിയറയിൽ പ്രവർത്തിച്ച ആൾക്കാർ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ അല്ല, ഇന്നത്തെ ഇത് ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് നാളെ വിളക്കൊക്കെ കത്തിച്ചിട്ട് കാണാം. അപ്പോൾ ശബരിക്ക് എന്തോ നിങ്ങളോട് പറയാനുണ്ട്, പറയൂ.
അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോയിൽ എപ്പോഴും ഫോളോ ചെയ്യുക. എൻ്റെ വീഡിയോ കയറാനുള്ള ലിങ്ക് ഇതിൻ്റെ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഫോളോ ചെയ്യുക.
ഓക്കെ ഗൈസ്, ഇവനൊരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ അതെല്ലാവരും നിങ്ങൾ ഫോളോ ചെയ്യണം. എന്നതുപോലും ആരുമില്ല ഫോളോ ചെയ്യാൻ.
അപ്പോൾ ഗൈസ്, അതിൻ്റെ പേര് വൈഭവ് കുത്ത്.
ഓക്കെ ഗൈസ്, വൈഭവ് കുത്ത് ആണ് അവൻ്റെ ചാനലിൻ്റെ പേര്. ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം. അപ്പോൾ എല്ലാവരും കയറി subscribe ചെയ്യുക. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് നാളെ കാണാം. ഗൈസ്, അപ്പോൾ ഞാൻ ആദ്യമായിട്ടും ഇങ്ങനത്തെ ഒരു വ്ളോഗൊക്കെ ഇടുന്നത്. ഓക്കെ, അപ്പോൾ ഇത് വിളക്ക് കത്തിക്കുന്ന അത് അമ്മ എടുത്താണ്. ഞാൻ ഉറക്കമായിരുന്നു. ഞാൻ കണി കാണുന്ന വീഡിയോ ഒന്നും ഇതിലില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇത് സൈനിങ് ഓഫ് എന്നും പറഞ്ഞ് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ വോയിസ് ഓവർ കൊടുത്ത് പറയുന്നത് വെച്ചാൽ എപ്പോഴും ഞാൻ അങ്ങനെയാണ് ഇത് ചെയ്യാറ്. ഓക്കെ, അപ്പോൾ എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you. എൻ്റെ വീഡിയോയ്ക്ക് അല്ല, ചാനലിന് സബ്സ്ക്രൈബേഴ്സ് ഇല്ലെങ്കിലും എല്ലാവരും കണ്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ കാണുന്നവരെല്ലാവരും കൂടെ ഒന്ന് subscribe ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ ഈ കണി വെച്ചതൊക്കെ എൻ്റെ അമ്മൂമ്മേൻ്റെ വീട്ടിലാണ് കേട്ടോ. ഞാൻ അവിടുത്തെ വീട്ടിൽ ഇതുവരെ കണി വെച്ചിട്ടില്ല, അത് പുതിയ വീട്ടിൽ. അപ്പോൾ അതാണ്. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye, see you. അടുത്ത വീഡിയോ കാണാം.